നമസ്കാരം. മലപ്പുറം EDAVANNAPARAയിൽ നിന്ന് ഒരു ദുരൂഹ മരണത്തിൻ്റെ വാർത്ത നമ്മൾ കേട്ടിരുന്നു. ഒരു കരാട്ടെ അധ്യാപകനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതേപോലെ ബൈക്കിലെത്തിയ രണ്ട് യുവാക്കളുടെ സാന്നിധ്യത്തെക്കുറിച്ചിട്ടും അവരുമായിട്ട് മരിച്ച പെൺകുട്ടി വാക്കേറ്റത്തിൽ ഏർപ്പെട്ടതിനെക്കുറിച്ചിട്ടുമൊക്കെ വാർത്തയിൽ കേട്ടു. കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. ആ ഒരു കേസിനെ കുറിച്ചിട്ടോ അതിൻ്റെ പുരോഗതിയെക്കുറിച്ചിട്ടോ സംസാരിക്കാനായിട്ടുള്ള ഒരു മികവ് നമുക്കില്ല. നമ്മൾ ആ ഒരു ഏരിയയിൽ പ്രാവീണ്യമുള്ള ആളുകളല്ല. അത് കംപ്ലീറ്റ്ലി വിട്ടേക്കാം. വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഈ അധ്യാപകൻ്റെ അടുത്ത് നിന്ന് പീഡനമേറ്റ ഒരു കുട്ടിയുടെ ചില വെളിപ്പെടുത്തലുകൾ രാവിലെ ഒരു ന്യൂസ് ചാനലിൽ കേട്ടു. അപ്പോൾ ആ ഒരു കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, പരമഗുരു. താനൊരു പരമഗുരുവാണ്, തനിക്ക് കുട്ടികളുടെയൊക്കെ ശരീരത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് തൻ്റെ സ്പർശനത്തെയും അത്തരത്തിലുള്ള കാര്യങ്ങളെയും നിങ്ങൾ അംഗീകരിക്കണം, എന്നാലേ നിങ്ങൾക്ക് ഈ ഒരു വിദ്യ കൂടുതലായിട്ട് അഭ്യസിക്കാനായിട്ട് പറ്റത്തുള്ളൂ, നിങ്ങളും ഈ അധ്യാപകൻ്റെ ലെവലിലേക്ക് എത്തണം എന്നൊക്കെയാണ് അദ്ദേഹം കുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. കേൾക്കുന്ന സമയത്ത് വളരെയധികം സ്ട്രെയിഞ്ച് ആയിട്ട് തോന്നും. എങ്ങനെയാണ് കുട്ടികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നത്? അതും അത്രയധികം കുട്ടികൾ കൂടെയുള്ള അധ്യാപിക അടക്കം ഈ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. കേൾക്കുന്ന സമയത്ത് ഭയങ്കര സ്ട്രെയിഞ്ച് ആയിട്ട് തോന്നും.
ഫസ്റ്റ് തന്നെ ഞങ്ങളെ പഠിപ്പിച്ചത് പരമഗുരു എന്താണെന്നുള്ളതായിരുന്നു. അവിടെ ബോർഡിൽ എഴുതി വെച്ചതായിരുന്നു പരമഗുരു എന്ന് പറഞ്ഞിട്ട്. പരമഗുരു എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയാതെ തന്നെ അറിയാൻ കഴിവുള്ള ഒരാളാണ് പരമഗുരു. ഈ പരമഗുരുവിൻ്റെ സാന്നിധ്യം കിട്ടിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മൂപ്പരെ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ബ്രസ്റ്റിൽ ടച്ച് ചെയ്തിട്ട് പറയും, മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്, ഹാർട്ട് ബീറ്റ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ്, പിന്നെ ബ്രീത്തിങ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രസ്റ്റിൽ പിടിക്കും. പിന്നെ നിപ്പിളിൽ മാത്രമായിട്ട് പിടിക്കും. എന്നതിന് ശേഷം പിന്നെ ഡ്രസ്സിൻ്റെ താഴെ കൂടെ പിടിക്കാൻ തുടങ്ങി. പിന്നെ പല ഭാഗത്തും, ശരീരത്തിൻ്റെ പല ഭാഗത്തും പിടിക്കാൻ തുടങ്ങി. ജനനേന്ദ്രിയത്തിൽ തലോടുക, അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ തുടങ്ങി. അതിന് പുറമെയാണ് ഞാൻ പിന്നെ ക്ലാസ് നിർത്തി പോരലുണ്ടായത്. എല്ലാ കുട്ടികളുടെ ഇടയിലും ചെയ്യും, എല്ലാവർക്കും ഉള്ളതാണ് ഈ അനുഭവം. പക്ഷെ ആർക്കും മനസ്സിലാവില്ല ഇതിങ്ങനെയാണ്, ഇതെന്താണെന്നുള്ളത്. ഇതൊരു കരാട്ടയുടെ ഭാഗമാണ്, ശരീരം വെച്ചിട്ടുള്ള കളിയാണ്, പല സ്ഥലത്തും ടച്ച് ചെയ്യേണ്ടി വരും, പലർക്കും പരിക്കുണ്ടാകും, അപ്പോൾ അതൊക്കെ ശുശ്രൂഷിക്കേണ്ടി വരും. ഒരു കരാട്ടെ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ടീച്ചർ, കൗൺസിലർ, ഡോക്ടർ ഇങ്ങനെയാണ് പഠിപ്പിക്കുക. അപ്പോൾ ഡോക്ടർ ആകുമ്പോൾ പല ഭാഗത്തും ടച്ച് ചെയ്യേണ്ടി വരും. പിന്നെ എന്നെ പേഴ്സണലി താഴേക്ക് ഒറ്റയ്ക്ക് വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ പോയിട്ടില്ല, വിളിച്ചിട്ടുണ്ട്.
മൂപ്പര് ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ടൊരു സ്ഥലമില്ലാന്ന് എനിക്ക് തുറന്നു പറയാം.
പീഡനം അസഹനീയമായതോടെ പരാതിയുമായി മുന്നോട്ടു പോയ പെൺകുട്ടിയെ സിദ്ദീഖ് അലിയുടെ അഭിഭാഷകൻ ഭീഷണിപ്പെടുത്തിയെന്നും മൊഴി മാറ്റാൻ പ്രേരിപ്പിച്ചെന്നും പെൺകുട്ടി.
അധ്യാപകന്റെ പക്ഷം നിന്നിട്ട് വക്കീലെ ഞങ്ങളെ ഇപ്പനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പോരുന്ന വൈക്കുന്നോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റൂല കേട്ടോ എന്നൊരു ഡയലോഗ് ഓരോ വക്കീല് ഉപ്പനോട് പറഞ്ഞിട്ടുണ്ട്.
പേരൻസിന് ഈ ഒരു അധ്യാപകൻ്റെ മോശമായിട്ടുള്ള അപ്രോച്ചിനെ കുറിച്ചിട്ട് അറിവ് കിട്ടുന്നില്ല. പേരൻസിനെ വിശ്വാസത്തിലെടുത്തിട്ടാണ് ഇദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾ നിർബാധം തുടരുന്നത് എന്നൊക്കെ കേട്ടു. ഒരു പെൺകുട്ടിക്ക് അനുഭവം ഉണ്ടാവുന്നു, ആ ഒരു പെൺകുട്ടി കേസ് ഫയൽ ചെയ്യുന്നു, എന്നാൽ ആ ഒരു പെൺകുട്ടി ആ ഒരു കേസ് പിൻവലിക്കുന്നു, മൊഴി മാറ്റി പറയുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും പിന്നീടും അവിടെ ഈ ഒരു കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. അതിലേക്ക് ശ്രദ്ധ പോകുന്നില്ല.
ഒരു അഡ്വക്കേറ്റ് കേസിൽ ഇടപെടുന്നു, ഇവരെ ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പെൺകുട്ടി പറയുന്നത് കേട്ടു. വളരെയധികം വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷനാണ്. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഇത് വിശ്വസിക്കുന്നതും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നതും? ചില ആളുകളൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുന്ന സമയത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, പുതിയ കാലഘട്ടത്തിൻ്റെ പ്രശ്നമാണ് എന്നുള്ളത്. പുതിയ കാലഘട്ടത്തിൻ്റെ പ്രശ്നമാണോ? എസ്പെഷ്യലി ഈ ഒരു സംഭവം എവിടെ നിന്നാണ് വരുന്നത്? മലപ്പുറം EDAVANNAPARA, എടവണ്ണ ആ ഒരു മേഖലയൊക്കെയാണ്. ഈ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലം എൻ്റെ ശ്രദ്ധയിൽ ആദ്യം പെട്ടത് വളരെ യാഥാസ്ഥികരായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ എടവണ്ണ സൗഹൃദ കൂട്ടായ്മ എന്നൊരു സംഘം രൂപീകരിച്ച് അവിടെ ബസ് സ്റ്റോപ്പിലിരിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്നിരിക്കുന്നതിനെതിരെ വെച്ച ഒരു പോസ്റ്ററിൽ നിന്നിട്ടാണ് ഞാൻ അവിടെ നിന്നിട്ടാണ് ആ ഒരു സ്ഥലത്തെക്കുറിച്ചിട്ട് കേൾക്കുന്നത്. അത്രയധികം ഈ കൗമാരക്കാരുടെയും യൗവനത്തിൻ്റെയൊക്കെ കാര്യങ്ങളിലേക്ക് നോക്കിയിരിക്കുന്ന ആളുകളാണ്. അപ്പം അത്രയധികം യാഥാസ്ഥികരായിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ട്. ആ ഒരു മേഖലകളിൽ അത്യാവശ്യം എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആളുകളുണ്ട്. വളരെ യാഥാസ്ഥികർ എന്ന് പറയുമ്പോഴത്തേന് അറിയാലോ, യാഥാസ്ഥികത എന്ന് പറഞ്ഞാൽ മികച്ചത് എന്നുള്ള ഒരു നിലയിലാണല്ലോ നമ്മൾ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് എല്ലാവരും എപ്പോഴും ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി പറയുന്ന എല്ലാ ഷീൽഡുകളും കൂടുതലായിട്ടുള്ളൊരു സ്ഥലമാണ്. മതമുണ്ട്, മതപഠനമുണ്ട്, എല്ലാം നോക്കാനായിട്ട് നാട്ടിലുള്ള CCTV, മുതിർന്ന ക്യാമറ കണ്ണുകളുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടും ഈ ഒരു സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ അത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹമല്ല. എസ്പെഷ്യലി മലപ്പുറം ജില്ലയിൽ നമുക്കറിയാം, എപ്പോഴും നമ്മൾ വാർത്തകൾ കേൾക്കുന്ന സമയത്ത് റിജക്റ്റ് മോഡേണിറ്റി, എംബ്രേസ് എന്ന് പറഞ്ഞിട്ടുള്ള ചില സാധനങ്ങൾ അടിക്കുന്ന ആളുകളാണ്. പാരമ്പര്യവാദികൾ കൂടുതലായിട്ടുള്ള ഏരിയ ആണ്. അപ്പം ഈ ഒരു ഇടത്ത് കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അവയർനെസ് ഇല്ല. ഈ ഒരു ചൂഷണം അനുഭവിക്കുന്ന സമയത്തും അവയർനെസ് ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവരുടെ ഇൻഡിവിജ്വൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് ഒരു അവബോധമില്ല. തങ്ങൾക്ക് എന്തൊക്കെ റൈറ്റ്സ് ഉണ്ട്, ഈ വിശ്വഗുരു ആണ് എന്നുണ്ടെങ്കിലും മഹാഗുരു ആണ് എന്നുണ്ടെങ്കിലും പരമഗുരു ആണ് എന്നുണ്ടെങ്കിലും തങ്ങളുടെ റൈറ്റ്സ് എന്താണ്, ആ പരമഗുരുവിന് എവിടെ വരെ തങ്ങളുടെ അടുത്തേക്ക് വരാം എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെ ബോധ്യം കിട്ടുന്ന തരത്തിലുള്ള ഇൻഡിവിജ്വൽ റൈറ്റ്സ് എന്ന് പറയുന്ന കാര്യത്തിൽ വലിയ അവയർനെസ് ഇല്ല. അതാണ് ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പോൾ പരമഗുരുവാണ്, തനിക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്ന് അയാൾ പറയുമ്പോൾ ഇവർ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികളും എത്രത്തോളം യാഥാസ്ഥിക ചിന്താഗതിയിൽ വളരുന്ന ആളുകളാണ് എന്നുള്ളത് ഒന്ന് ഓർത്തു നോക്കുക. നമ്മുടെ ട്രെയിനിങ് അങ്ങനെയാണ്, നമ്മൾ കുട്ടികളെ വളർത്തുന്ന അങ്ങനെയാണ്. നമ്മുടെ കുട്ടികളുടെ പരമഗുരുക്കൾ എന്ന് പറയുന്നത് ഇവിടെയുള്ള എല്ലാ ആൾക്കാരും പരമഗുരുവാണ്. അപ്പം ഈ പിള്ളേരോട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുതിർന്നവരെ ബഹുമാനിക്കണം, മുതിർന്നവർ പറയുന്നത് കേൾക്കണം. ഇതുങ്ങൾക്കിത് വിവേചിച്ചറിയാനായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല. അവിടെ ഇൻഡിവിജ്വൽ റൈറ്റ്സിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല. ബാക്കി എല്ലാവരും പറയുന്നത് കേൾക്കണം, നിങ്ങൾക്കിവിടെ വലിയ വാല്യൂ ഒന്നുമില്ല. കുട്ടികൾക്ക് വലിയ കോൺഫ്ലിക്റ്റ് ആണ്. കാരണം അവർക്ക് ആരാണ് ഗുരു, ആരാണ് പരമഗുരു, ഇതിനകത്ത് ഗുരു ചെയ്യേണ്ട കാര്യങ്ങളാണോ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചിട്ടൊന്നും ഒരു ബോധ്യവുമില്ല. കാരണം പരമഗുരു എന്ന് പറയുന്നു, ഗുരുക്കന്മാരെല്ലാം ബഹുമാനിക്കണം, മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതൊക്കെയാണല്ലോ. ഇതിനിടയ്ക്ക് എല്ലാ ഗുരുവിനെ ബഹുമാനിക്കണോ എന്നുള്ള മറു ചോദ്യമൊന്നും കേൾക്കത്തില്ല. അതേപോലെ മൂന്നാമത് നിൽക്കുന്ന ഗുരുവിന് ആദ്യം നിൽക്കുന്ന മാതാവും പിതാവും സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. അവനെ വേണമെങ്കിൽ തല്ലിക്കോ, നിങ്ങളൊന്നും നോക്കണ്ട, എന്നെ മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ തല്ലി അവനെ പഠിപ്പിച്ച് ഈ പറയുന്ന സാധനം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് വോയിസ് ഒന്നുമില്ല. അപ്പം പരമഗുരു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരതങ്ങ് വിശ്വസിക്കും. ഇവിടെയാണ് നമ്മൾ പറയുന്നത് ഇൻഡിവിജ്വൽ റൈറ്റ്സിനെ കുറിച്ചിട്ടുള്ള അവയർനെസ് കൊടുക്കുക എന്നുള്ളത്. അതെങ്ങനെയാണ്? അത് കൊടുത്തു കഴിഞ്ഞാൽ പല ചോദ്യങ്ങൾ കേൾക്കേണ്ടി വരും. എന്തിനാണ് അപ്പോൾ നിങ്ങൾ ഞങ്ങളെ ഇന്ന മതത്തിൽ ചേർത്തത്? എന്തിനാണ് നിങ്ങൾ ഞങ്ങളോട് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നത്? എന്തിനാണ് ഞങ്ങളോട് ഇന്ന രീതിയിൽ നടക്കാൻ പറയുന്നത്? ഇന്ന വസ്ത്രം ധരിക്കാൻ പറയുന്നത് എന്നൊക്കെ അവർ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇൻഡിവിജ്വൽ റൈറ്റ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കത്തില്ല. പരമഗുരു, അച്ഛൻ, അമ്മ ആരും ആയിക്കോട്ടെ, കുട്ടിക്ക് കുട്ടിയുടേതായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ, സ്കാൻഡിനേവിയൻ കൺട്രീസിലൊക്കെ വളരെ പക്വതയോടെ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു ഏരിയയാണ്. ഒരു കുട്ടിയെ തല്ലില്ല, അല്ലെങ്കിൽ ഒരു കുട്ടിയോട് മോശമായിട്ട് പെരുമാറില്ല. കാരണം ആ കുട്ടി സ്കൂളിൽ ചെന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയും ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. കുട്ടി അവരങ്ങോട്ട് കൊണ്ടുപോകും. കാരണം ആ ഒരു കുട്ടിക്ക് കുറേയധികം അവകാശങ്ങളുണ്ട്. അത് മാതാപിതാക്കൾ പോലും ലംഘിക്കരുത് എന്നുള്ളതാണ് വികസിത രാജ്യങ്ങളിലെ ഒരു രീതി. നമ്മുടെ കുട്ടികൾക്ക് വല്ലതും അങ്ങനെ ഉണ്ടോ? ഇല്ല. നമ്മുടെ കുട്ടികളെ ആർക്ക് വേണമെങ്കിലും തല്ലാം. കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും മെക്കിട്ട് കയറാം. വീട്ടിലോട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് പറയാൻ പേടിയാണ്. പരമഗുരുക്കൾ വഴിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ കൗമാരക്കാരിയായിട്ടുള്ള മകളും കൗമാരക്കാരനായിട്ടുള്ള വേറൊരു ആൺകുട്ടിയും തമ്മിലൊരു പ്രണയമാണ്. അവരൊരു പാർക്കിലോ ബീച്ചിലോ പോയി. അപ്പോൾ അവിടുത്തെ ചേച്ചിമാർ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെ ചൂലെടുത്ത് അവരെ നല്ല രീതിയിൽ അടിച്ചു, മൃതപ്രായരാക്കി. അത് നിങ്ങൾ വീട്ടിൽ വന്ന ആ ഒരു കാര്യം നിങ്ങളോട് പറയുമോ? ഇല്ല. അവർക്ക് ആ ഒരു പരമഗുരുക്കളെക്കാട്ടിലും പേടിയാണ് പേരൻസിനെ. പക്ഷേ ഇത് വേറൊരു നാട്ടിൽ നടക്കുമോ? അല്ല, ഞാൻ പറഞ്ഞത് വികസിത രാഷ്ട്രങ്ങളിൽ നടക്കുമോ? ഇല്ല. അപ്പോൾ ആ കുട്ടികളത് എന്തുകൊണ്ടാണ് പറയാത്തത്? ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടി കിട്ടിയതല്ല പ്രശ്നം, അവിടെ എന്തിനു പോയി, നീ അവൻ്റെ കൂടെ എന്തിനു പോയി, ഈ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അത് നിങ്ങളെ നല്ല രീതിയിൽ ഉപദ്രവിക്കും. അതേപോലെ ഒരുത്തൻ പരമഗുരുവാണ് എന്ന് പറഞ്ഞ് ശരീരത്തെ സ്പർശിച്ചു, അല്ലെങ്കിൽ ഇത് മോശമായിട്ട് ആ ഒരു കുട്ടിക്ക് ഫീൽ ചെയ്താലും ഇത് പറയണോ വേണ്ടയോ, ഇത് എങ്ങനെയാണ് തന്നെ ബാധിക്കുക എന്നുള്ള ഒരു ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റാണ് പലപ്പോഴും അവിടെ നടക്കുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള റൈറ്റ്സ് കൊടുത്തിട്ട് അവരുടെ ബോഡി, അതിൻ്റെ ബൗണ്ടറീസ് എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെക്കുറിച്ചിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞു കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? വേറെ ചില മുതലെടുപ്പൊക്കെ നടത്തേണ്ടതുണ്ടല്ലോ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പല കാര്യത്തിലും അവർ ചില ചോദ്യങ്ങൾ ചോദിക്കും. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, ഉണ്ടാവുന്ന കുട്ടിയുടെ സ്വകാര്യ ഇടത്തിലേക്ക് കത്തിയുമായിട്ട് ചെന്നിട്ടൊക്കെയാണ് പലപ്പോഴും പല കാര്യങ്ങളിലേക്കും അവരെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതൊക്കെ റൈറ്റ്സ് എന്ന് പറയുന്ന കാര്യം സംസാരിക്കുന്നതന്നെയില്ല. പിന്നെ എങ്ങനെയാണ് ഈ കുട്ടികൾ ഈ പറയുന്ന കാര്യങ്ങൾ അവർ അവബോധം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഇമാതിരി നൂലാമാലകൾക്കിടയിൽ നിന്നിട്ടാണ് ഈ കുട്ടികൾ സർവൈവ് ചെയ്യുന്നത് ഇവിടെ. ഇതുപോലുള്ള മുതലെടുപ്പുകളൊക്കെ നടക്കും. പിന്നെ എപ്പോഴും ഈ കൗമാരക്കാർക്കിടയിലേക്ക് ചൂലും ചൂരലുമായിട്ട് പോകുന്ന ഒരു രീതിയാണുള്ളത്. കാരണം അവരുടെ പ്രായം എന്ന് പറയുന്നത് വലിയ പേടിയാണ്, ഇവിടെയുള്ള ആളുകൾക്ക് വലിയ പേടിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ കുട്ടികൾ ലൈംഗിക ചൂഷണങ്ങൾ നേരിടുന്നത് കുടുംബത്തിൽ നിന്നിട്ടാണ്. ഇന്ത്യയിലെ ഒരു സാഹചര്യം അങ്ങനെയാണ്, കുടുംബത്തിൽ നിന്നാണ്. ഈ കുട്ടിയുടെ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ കുട്ടിയുടെ മുത്തച്ഛൻ, മുത്തശ്ശി, വീട്ടിലുള്ള ആളുകൾ, ബന്ധുക്കൾ, എല്ലാ ആൾക്കാരും ലൈംഗിക ചൂഷണങ്ങൾ നടത്തുന്നതിൻ്റെ വാർത്തകൾ ഇഷ്ടം പോലെയാണ്.
എന്നിട്ടും കുട്ടിയുടെ ഇൻഡിവിജ്വൽ റൈറ്റ്സിനെ കുറിച്ചിട്ട് ആരും ഒന്നും പറഞ്ഞു കൊടുക്കാറില്ല. കുട്ടിക്ക് പേടിയാണ് അച്ഛൻ അങ്ങനെ ചെയ്തു എന്ന് പറയാൻ, അമ്മ അങ്ങനെ തന്നോട് പെരുമാറി എന്ന് പറയാൻ, അല്ലെങ്കിൽ ആൻറ്റി അങ്കിൾ അങ്ങനെ ചെയ്തു എന്ന് പറയാൻ കുട്ടിക്ക് പേടിയാണ്. കാരണം കുട്ടിക്ക് പേടിയാണ് അവൻ പറയുന്ന കാര്യത്തെ എങ്ങനെയാണ് ആളുകൾ എടുക്കുക എന്നുള്ളത്. പലപ്പോഴും സ്കൂളുകളിലൊക്കെയാണ് പിള്ളേർ ഈ പറയുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നത്. പിന്നെ ഈ EDAVANNAPARAയിലെ കാര്യം കേൾക്കുമ്പോഴത്തേന് ആ ഒരു പെൺകുട്ടി സർവൈവർ കുട്ടി ഇപ്പോൾ വന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പറയുന്നതിന് മുൻപ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവരൊരു കേസ് കൊടുത്തിട്ട് അത് വിഡ്രോ ചെയ്തു. വിഡ്രോ ചെയ്യുന്ന സമയത്ത് ആ ഒരു കുട്ടിയുടെ കൂടെ കുട്ടിയുടെ പേരൻസ് ഉണ്ട്. ഒരു കുട്ടിയുടെ പേരൻസ് കുട്ടിയുടെ കൂടെ നിന്നിട്ട് വിഡ്രോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം അവർ തിരുത്തി, പക്ഷേ അന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി പിന്നെ എവിടെ പോകും? അതിൻ്റെ ഒരു ഇൻസെക്യൂരിറ്റി, അതിൻ്റെ ഒരു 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 അതിൻ്റെ ഒരു സെക്യൂരിറ്റിയെ കുറിച്ചിട്ട് പോലും അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഏത് റേഞ്ചിലേക്ക് താഴെ പോകുന്നുള്ളതെന്ന് ആലോചിച്ച് നോക്കി. അതാണ് നമ്മുടെ നാട്ടിലെ പിള്ളേരുടെ പ്രശ്നം. അവർക്ക് ആരുമില്ല. അവരെ ചൂഷണം ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ പരമഗുരുക്കൾ നടക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്ന പഴഞ്ചൻ അളിഞ്ഞ പഴഞ്ചൊല്ലല്ല, അതുങ്ങളുടെ ഇൻഡിവിജ്വൽ റൈറ്റ്സിനെ കുറിച്ചിട്ടാണ്. അവനാണ് പ്രയോറിറ്റി, അല്ലെങ്കിൽ അവൾക്കാണ് പ്രയോറിറ്റി. ബാക്കിയുള്ളതൊക്കെ പിന്നീട്. അതെങ്ങനെ ജനിക്കുമ്പോൾ തന്നെ മാതാപിതാക്കൾ പ്രോഗ്രാമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവരിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കണം, ഓ ഇവനും ഇവളും വളർന്നിട്ട് എനിക്ക് അങ്ങനെ കാര്യങ്ങൾ, എനിക്ക് സാധിക്കാതെ പോയ കാര്യങ്ങൾ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ കോൺഫ്ലിക്റ്റുകൾ. അയ്യോ ഇവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരൊരു നിലയിലെത്തിക്കഴിഞ്ഞാൽ, നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കിളവനും കിളവിയായിട്ടുള്ള ഞങ്ങളെ ആര് നോക്കും? അതേപോലെ അയ്യോ ഇവൾ വേറെ ആരെങ്കിലും പ്രേമിച്ചാലോ, അന്യജാതിക്കാരനെ നോക്കിയാലോ, ഇങ്ങനെയുള്ള നൂറായിരം പേടികൾക്കിടയിൽ നിന്നിട്ട് എങ്ങനെയാണ് ഈ പിള്ളേർക്ക് സ്വന്തം ബോഡി ബൗണ്ടറിയൊക്കെ മനസ്സിലാവുന്നത്? അതൊക്കെ കൊടുത്താൽ ഭയങ്കര പ്രശ്നമല്ലേ? കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുത്. സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്ന് പറയുന്നതിനകത്ത് പോലും സ്വാതന്ത്ര്യം ഇവരുടെ കയ്യിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ പിള്ളേരെ വളർത്തുന്ന അത്ര വലിയ മികച്ച രീതിയിലൊന്നുമല്ല. ഇഷ്ടംപോലെ ക്രൈമുണ്ട്, ദാരിദ്ര്യ രാജ്യമാണ്, ഇഷ്ടംപോലെ കലാപങ്ങളുണ്ട്, ഇഷ്ടംപോലെ വൃത്തികേടുകളുണ്ട്, പോൺ സൈറ്റുകൾ, അതേപോലെ തന്നെ ഈ റേപ്പ് പോലുള്ള കാര്യങ്ങൾ, പൊതുസ്ഥലത്തുള്ള തുറിച്ചു നോട്ടങ്ങൾ, പൊതുസ്ഥലത്തുള്ള അക്രമങ്ങൾ എല്ലാം ഇവിടെയാണ് കൂടുതൽ. നമ്മൾ ഉയർത്തുന്ന പേരൻറ്റിങ്ങിൻ്റെ വല്ല വല്ല ഗുണമുണ്ടോ ഇതുപോലുള്ള കാര്യങ്ങളിൽ? ഇല്ല. അത്ര സേഫായിട്ടുള്ള ഒരു രാജ്യമല്ല. എന്നിട്ട് നമ്മൾ ഈ സ്കാൻഡിനേവിയൻ കൺട്രീസിലെ പേരൻറ്റിങ്ങിനെ കുറിച്ചിട്ട് കുറ്റം പറയുകയാണ്. മോഡേണിറ്റി, റിജക്റ്റ് മോഡേണിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ കുറ്റം പറഞ്ഞിട്ട് ഇവിടെയുള്ള പാരമ്പര്യത്തോട് കൂടെ നിൽക്കാനൊക്കെയാണ് പറയുന്നത്. ഈ സ്വഭാവം മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ പിള്ളേരും ചൂഷണം ഒക്കെ നേരിടും. അപ്പം അതുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, അപ്പനാണെന്നുണ്ടെങ്കിലും അമ്മയാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും എന്താണ് നിങ്ങളുടെ റൈറ്റ്സ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുക. അതാണ് എനിക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് പേരൻസിനെ പറ്റിച്ചു, അവരെ പറ്റിച്ചു, അവൻ എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴത്തേന് നമ്മൾ നിന്ന് കൊടുത്തിട്ടല്ലേ, നമുക്ക് ബോധമില്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെയുള്ള പരമഗുരുവൊക്കെ വന്നിട്ട് പറ്റിക്കുന്നത്. അയാൾ ഷെർലക് ഹോംസോ ലോകത്തിലെ ഏറ്റവും മികച്ച ബുദ്ധിമാനമൊന്നുമല്ല, അയാളൊരു ക്രിമിനലാണ്, ഒരു അബ്യൂസറാണ്.
അയാളൊരു റേപ്പിസ്റ്റാണ്. അയാൾക്ക് നമ്മളെ പറ്റിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അയാൾക്ക് കുട്ടികളെ പറ്റിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കും ആ ഒരു കുട്ടികൾക്കും ആ ബോധമുണ്ടായില്ല എന്നുള്ളതാണ്. അത് ആരുടെ പ്രശ്നമാണ്? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയും നമ്മുടെ സൊസൈറ്റിയുടെയും നമ്മളുടെ പേരൻറ്റിങ്ങിൻ്റെയും നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൻ്റെയും നമ്മുടെ മറ്റേ കാലഹരണപ്പെട്ട യാഥാസ്ഥികതയുടെയും പ്രശ്നമാണ്. എനിക്കിത് പറയാനുള്ളൂ. ഇതിനകത്ത് ഇത് എത്രത്തോളം കൺവേ ആയി എന്നുള്ളത് എനിക്കറിയില്ല. എനിക്കത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നി. ഇതിൻ്റെ കൂടെ തന്നെ പറയേണ്ട ഒരു സംഗതിയുണ്ട്. നമ്മുടെയൊക്കെ ഇവിടെ ഈ മതപാഠശാലകളുമായി ബന്ധപ്പെട്ട ധാരാളം പീഡനങ്ങൾ നടക്കാറുണ്ട്. ഈ പീഡനങ്ങളിൽ എത്ര എണ്ണത്തിൽ ശിക്ഷ കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയോ? പകുതി എണ്ണത്തിലും ഇല്ല. കേസ് ഇതുപോലെ പിൻവലിക്കുകയാണ്, ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് ഒറ്റപ്പെടും, അല്ലെങ്കിൽ ആളുകളെ സപ്പോർട്ട് കിട്ടില്ല, പിന്നീടുള്ള ഭാവി കുട്ടിയുടെ ഭാവി എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് പിൻവലിക്കുകയാണ്. ആ കുട്ടിക്കില്ല, അവൻ്റെ അല്ലെങ്കിൽ അവളുടെ റൈറ്റ്സിനൊന്നും ഒരു വിലയില്ല, അവർക്ക് വാല്യൂ ഇല്ല. നമുക്ക് സ്വമേധയാ അങ്ങനെ കേസെടുക്കാനായിട്ടൊന്നും ഇല്ല. മാതാപിതാക്കളും ബാക്കിയുള്ള ആൾക്കാരും പറയുന്നു പിൻവലിക്കാൻ, മൊഴി മാറ്റാൻ പറയുന്നു, അതുങ്ങൾ മാറ്റുന്നു. അല്ലാതെ വേറെ സീരിയസ് ആയിട്ടുള്ള അന്വേഷണം കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കുട്ടികൾ ഇപ്പോഴും വിവാഹം കഴിച്ച് ആരുടെയെങ്കിലും പ്രോപ്പർട്ടി ആവുന്നത് വരെ വീട്ടുകാരുടെ എന്തോ പ്രോപ്പർട്ടിയും ഇന്ത്യൻ പൗരന് കിട്ടുന്ന അവകാശങ്ങളില്ലാത്ത ആളുകളൊക്കെ ആയിട്ടാണ് കൺസിഡർ ചെയ്യപ്പെടുന്നത്. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ബുദ്ധിജീവി കാര്യങ്ങൾ, അവൻ വലിയ ആൾ, അവൻ പറയുന്നതൊന്നും മനസ്സിലാക്കാൻ പോലും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ തെറി വിളിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ, എനിക്കതറിയാം. എന്നാലും കൺവേ ആവുന്ന ആളുകൾക്ക് കൺവേ ആയിട്ടുണ്ടാവും. കൺവേ ആയിട്ടുള്ള ആളുകൾ നമുക്ക് മാക്സിമം നോക്കാം. നമ്മുടെയെങ്കിലും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കുറച്ച് പേരൻറ്റിങ് ഒക്കെ കൊടുത്തിട്ട് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം, കുറച്ച് ആളുകൾക്ക് നോക്കാം. അതുകൊണ്ട് ബാക്കിയുള്ള ആളുകളെ ഒന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ നമ്മുടെ ഫാമിലി, നമ്മുടെ കുട്ടികൾ, ബാക്കി യാഥാസ്ഥികതയിലെ കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്കറിയാമല്ലോ, എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളൊരു മജോറിറ്റി സബ്സ്ക്രൈബേഴ്സ് നല്ല പേരൻസാണ്. എനിക്ക് പല ആളുകളെ നേരിട്ടറിയാം. അപ്പോൾ അതിനകത്ത് ഏറ്റവും എനിക്ക് ബഹുമാനം തോന്നിയിട്ടുള്ളത് ഹോം സ്കൂളിങ് ചെയ്യുന്ന പേരൻസ് ഇഷ്ടം പോലെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇവിടെയുള്ള കുട്ടികളെ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ടുപോയിട്ട്, ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട്, മറ്റേ വെക്കേഷൻ ക്ലാസ്സിന് കൊണ്ടുപോയിട്ട് അവർ ഒഴിവാക്കുന്ന സമയത്ത് ഫുൾ ടൈം കുട്ടികളുടെ കൂടെ നിന്ന് ഹോം സ്കൂളിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകരല്ല, വീട്ടിലെ മാതാപിതാക്കളാണ്. അവർ ബ്രില്യൻ്റായിട്ട് എല്ലാ എക്സാമുകളും ഇങ്ങനെ പാസ്സായി പാസ്സായി അടിപൊളിയായിട്ട് വരും. അത് ഒരു വലിയ എഫേർട്ടാണ്. അങ്ങനെയുള്ള പേരൻസുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ എനിക്കുള്ളതുകൊണ്ട് ഇത് പറയുന്നതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് മടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു നോക്കിയാണ്. നന്ദി.